Welcome back to Beena's Learning Class. ഇന്ന് നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ കേരള പാഠാവലിയുടെ രണ്ടാമത്തെ ടെസ്റ്റ് അല്ലേ? അതിനകത്തിലെ ഇതാ ഒരു മായാലോകം എന്ന് പറയുന്നത് കേരള പാഠാവലിയാണ് കുഞ്ഞുങ്ങളെ. അതായത് എന്താ മലയാളം ഫസ്റ്റ് അല്ലേ? അതിൻ്റെ ഒരു പാഠമാണ് ഇതാ ഒരു മായാലോകം. മായാലോകം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു അത്ഭുത ലോകം എന്നാണ് കേട്ടോ. ഇത് എഴുതിയത് പ്രൊഫസർ എസ് ശിവദാസ് എന്ന് പറയുന്ന ആളാണ്. Professor S Sivadas. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ഒരു ചെറിയ നിങ്ങളുടെ പ്രൊഫൈല് നിങ്ങളുടെ പുസ്തകത്തിനകത്തിലുണ്ട്, അതൊന്ന് വായിച്ച് പഠിക്കണേ കേട്ടോ. നമ്മുടെ ടെസ്റ്റിൻ്റെ എന്താ പാഠത്തിൻ്റെ പേര് ഇതാ ഒരു മായാലോകം എന്ന് വെച്ചാലേ എന്തുവാണ് ഈ മായാലോകം എന്നുണ്ട്. നമ്മുടെ കാലടിക്ക് താഴെയുള്ള മണ്ണിനെയാണ് സത്യത്തിൽ ഇത് പറയുന്നത് കേട്ടോ. പുറമേ നിന്ന് നോക്കിയാൽ മണ്ണ് എന്താണ്? ശാന്തമായിട്ട് കിടക്കുകയാണ് അല്ലെ, നിർജീവമാണ്, ജീവനില്ലാത്ത അവസ്ഥയാണ്. എന്നാൽ മണ്ണിലെ ഇരുട്ട് നിറഞ്ഞ ലോകം കോടിക്കണക്കിന് ജീവികളുടെ വാസസ്ഥലമാണ്. ഒരു പിടി മണ്ണിൽ 100 കോടിയിലേറെ ജീവികളുണ്ടെന്നാണ് പറയുന്നത്. മൺതരികളിൽ പിടിച്ചു തൂങ്ങിയും ഒളിച്ചിരുന്നും പരസ്പരം കെട്ടുപിണഞ്ഞും മണ്ണിനടിയിലെ ഇരുട്ടിൽ കുഴികളുണ്ടാക്കിയും കൊട്ടാരം പണിതും പാതകൾ തീർത്തുമൊക്കെ ഇവർ കഴിഞ്ഞുകൂടുന്നു. മണ്ണിൻ്റെ ഈ രസകരമായ രഹസ്യങ്ങളാണ് കുട്ടികളുടെ എന്താ മാമൻ എന്ന് പറയുന്ന നമ്മുടെ പ്രൊഫസർ എസ് ശിവദാസ് ഈ പാഠഭാഗത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നതെന്നാണ്. ഒരു ഇൻട്രൊഡക്ഷനാണ്, ഇത് ആരാണ് ഈ പാഠം എഴുതിയതെന്ന് പറയുന്നത് കേട്ടോ. അപ്പം നമുക്ക് വാരി വലിച്ച് നോട്ടൊന്നുമില്ല കുഞ്ഞുങ്ങളെ, ഒരു ചെറിയ 10 ക്വസ്റ്റ്യൻ ആൻസറുകളാണ്. എന്താണ് ഈ പാഠഭാഗത്തിലുള്ളതെന്ന് മാത്രം കേട്ടോ. അപ്പോൾ അതിനകത്തിലെ നോക്കിക്കേ, മായാലോകം എന്ന് പറഞ്ഞാൽ അത്ഭുത ലോകം. എഴുതാൻ അറിയണം കേട്ടോ, പറയാൻ പഠിച്ചാൽ പോരാ. നിങ്ങൾ അഞ്ചാം ക്ലാസ്സിലാണ്, എഴുതാൻ അറിയണം, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരാതെ എഴുതുക എന്നുള്ളതാണ്. നോക്കിക്കേ, പകരം പദം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? നമ്മൾ ഈ ഒരു വാക്കിനെ മറ്റൊരു, ഇപ്പം നിങ്ങളുടെ പേര് ഇപ്പം എന്താ വിപിൻ എന്ന പേരാണെങ്കിൽ വീട്ടിൽ വിളിക്കുന്ന എന്തായിരിക്കും? വല്ല എന്താ ചിക്കൂന്നോ മിട്ടൂനോ അങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ? അങ്ങനെ അതിനാണ് പകരം പദം എന്ന് പറയുന്നത്. ഇവിടെ വണ്ട് മധുപൻ അളി, മധുപൻ അളി. ഉറുമ്പ് വിപീലിക വമ്രം. പക്ഷി ഖഗം പറവ. ഇല പത്രം ദളം. കാട് കാനനം അടവി. മണ്ണ് മൃത്ത് മൃത്തിക. ഇത് ഒരുപാട് വാക്കുകളുണ്ട് കുഞ്ഞുങ്ങളെ. ഇത് നമ്മളെ കാടുമായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ട് കുറച്ച് വാക്കുകൾ മാത്രമാണ്. കാരണം ഈ പാഠഭാഗത്തിനകത്തിൽ ഇങ്ങനെയുള്ള കുറേ വാക്കുകൾ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇനി ഈ വാക്കുകളല്ലാതെ വേറെയും വാക്കുകളുണ്ട്, നിങ്ങൾക്കറിയാമെങ്കിൽ അത് എഴുതിയാൽ മതി. ഇതിനകത്തിൽ ഇപ്പം നിങ്ങളുടെ മൃത്ത് മൃത്തിക എന്നൊക്കെയുള്ള വാക്ക് നിങ്ങൾക്ക് അത് അറിയത്തില്ലെങ്കിൽ മറ്റു വാക്കുകൾ നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് വാക്ക് എഴുതിയാലും മതി. പക്ഷെ പകരം പദമായിരിക്കണം കേട്ടോ. ഇത് ഞാൻ പറയുന്നത് തന്നെ എഴുതണമെന്നില്ല, ചിലപ്പോൾ നിങ്ങൾക്ക് വേറെ വാക്കുകളായിരിക്കും അറിയാവുന്നത്, അപ്പോൾ അത് എഴുതിയാൽ മതി കേട്ടോ. നോക്കിക്കേ, ഈ വില്യം ബീബ് എന്ന് പറയുന്ന ഒരാളിനെ കുറിച്ചാണ് അല്ലെ. വില്യം ബീബ്, നിങ്ങൾ ടെസ്റ്റ് വായിച്ചായിരുന്നോ? നിങ്ങളെ ടെസ്റ്റ് വായിക്കണം കേട്ടോ. നമുക്ക് അത്രയും വായിക്കാൻ ഞാനിത് ഒരാൾ എന്നോട് ഈ നോട്ട് ചോദിച്ചത് കൊണ്ട് ഞാനിത് എഴുതിയെടുത്തതാണ്, ലിങ്കിൽ ചോദിച്ചത് കൊണ്ടാണ് കേട്ടോ. ഞാൻ ഇതിന്റെ ആ കഥയൊന്ന് വായിച്ചറിഞ്ഞിരുന്നാൽ മതി. സത്യത്തിൽ നമ്മുടെ കേരള പാഠാവലിയുടെ ആ ടെസ്റ്റ് ഒന്ന് വായിച്ച് കഥ നല്ലതുപോലെ മനസ്സിലാക്കിയാൽ മതി. പക്ഷേ നോട്ട് വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിത് എഴുതിയെടുക്കുന്നത് കേട്ടോ. ഒരുപാട് ലാഗടിക്കുന്നില്ല. വില്യം ബീബ് എന്ന് പറയുന്ന ഒരാൾ ആരാണ് ഈ വില്യം ബീബ്? ഒരു അമേരിക്കൻ പ്രകൃതി ശാസ്ത്രജ്ഞനാണ് നമ്മുടെ വില്യം ബീബ്. അമേരിക്കയിലെ പ്രകൃതി ശാസ്ത്രജ്ഞനാണ് വില്യം ബീബ്. പിന്നോ പക്ഷിശാസ്ത്രജ്ഞന്, എഴുത്തുകാരന്, പര്യവേക്ഷകന് എന്നീ നിലകളിലും അദ്ദേഹം പ്രശസ്തനാണ്. നമ്മുടെ വില്യം ബീബ് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേട്ടോ. അപ്പൊ വായിക്കാറിയോ നിങ്ങളെ? ഇദ്ദേഹം ഒരു അമേരിക്കൻ പ്രകൃതി ശാസ്ത്രജ്ഞനാണ് വില്യം ബീബ്. വായിക്കാറിയാമേ? പക്ഷിശാസ്ത്രജ്ഞൻ, എഴുത്തുകാരൻ, പര്യവേക്ഷകൻ എന്നീ നിലകളിൽ അദ്ദേഹം പ്രശസ്തനാണ്. വായിക്കാൻ പറ്റുന്നുണ്ടോ? ഓക്കെ ആണോ? അടുത്തത് നമുക്കിനി കുറെ ക്വസ്റ്റ്യൻ ആൻസർ പഠിക്കാം. നോക്കണേ, കാണാൻ പറ്റുന്നുണ്ടോ? വില്യം ബീബിന് തോന്നിയ വിചിത്രമായ ആശയം എന്തായിരുന്നു? ടെസ്റ്റ് നല്ലപോലെ വായിച്ച് കഥ മനസ്സിലാക്കണം കേട്ടോ. ടെസ്റ്റ് വായിച്ചു തരണോ നിങ്ങളെ? ടെസ്റ്റ് വായിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് നീണ്ടു പോകുന്നത് കൊണ്ട് അത് ചുരുക്കി ഞാൻ പറഞ്ഞതാണ്. നോക്കി, ഒന്നാമത്തെ ചോദ്യം ക്വസ്റ്റ്യൻ ആൻസർ അങ്ങ് പഠിക്കാം. വില്യം ബീബിന് തോന്നിയ വിചിത്രമായ ആശയം എന്തായിരുന്നു? കാട്ടിലെ മണ്ണ് പരിശോധിക്കണമെന്ന്. ഇതായ കേട്ടോ, ഇതായാണ് കാട്ടിലെ മണ്ണ് പരിശോധിക്കണമെന്നാണ് കേട്ടോ. നോക്കണേ കുഞ്ഞുങ്ങളെ, കാട്ടിലെ മണ്ണ് പരിശോധിക്കണമെന്നാണ്. രണ്ട്, എന്തുകൊണ്ടാണ് അതിനെ വിചിത്രമായ ആശയം എന്ന് പറയുന്നത്? നോക്കണേ കുഞ്ഞുങ്ങളെ, എന്തുകൊണ്ടാണ് അതൊരു വിചിത്രമായ ആശയം എന്ന് പറയുന്നത്? കാട്ടിൽ നിന്നും പക്ഷികളെ ശേഖരിക്കാനെത്തിയ വില്യം ബീബ് മണ്ണു പരിശോധിക്കാൻ തുടങ്ങിയത് കൊണ്ടാണ് അതിനെ വിചിത്രമായ ആശയം എന്ന് പറയുന്നത്. കാരണം അദ്ദേഹം വന്ന എന്തിനാ? പക്ഷികളെ കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയാണ് അദ്ദേഹം വന്നത്. പക്ഷെ അദ്ദേഹം പിന്നെ എന്താ, ആ മണ്ണിനെ കുറിച്ചിരുന്ന് ആ ഓരോന്ന് പഠിക്കുന്ന കണ്ടപ്പോഴാണ് അതൊരു വിചിത്രമായ ആശയമായിട്ട് തോന്നിയത്. ഒന്നും രണ്ടും ഓക്കെ അല്ലേ? ഒന്നാമത്തെ എന്താണ്? വില്യം ബീബിന് തോന്നിയ വിചിത്രമായ ആശയം എന്തായിരുന്നു? കാട്ടിലെ മണ്ണ് പരിശോധിക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന് തോന്നിയ വിചിത്രമായ ആശയം അല്ലേ? എന്തുകൊണ്ടാണ് അതിനെ വിചിത്രമായ ആശയം എന്ന് പറയുന്നത്? എന്തുകൊണ്ടാവും നിങ്ങളെ? കാട്ടിൽ നിന്നും പക്ഷികളെ ശേഖരിക്കാനെത്തിയ വില്യം ബീബ് മണ്ണ് പരിശോധിക്കാൻ തുടങ്ങിയത് കൊണ്ടാണ് കേട്ടോ. ഈ പരിശോധി ദ എന്ന് പറയുന്നത് ഈ ദാ തന്നെ കേട്ടോ, ഞാൻ എല്ലായിടും മറ്റേത്. ഓക്കെ, പരിശോധിക്കാൻ തുടങ്ങിയത് കൊണ്ടാണ് അതിനെ വിചിത്രമായ ആശയം എന്ന് പറയുന്നത്. രണ്ടെണ്ണം എഴുതിയെടുക്കണേ, വായിക്കാനൊക്കെ പറ്റുന്നുണ്ടല്ലോ.
അടുത്തത് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ നിങ്ങളെ. അപ്പോഴൊന്നും നിലത്തേക്കൊന്നു നോക്കാൻ പോലും അദ്ദേഹത്തിന് നേരമില്ലായിരുന്നു. ഈ നിലത്തേക്ക് നോക്കാൻ നേരമില്ലാതിരുന്നതിന് കാരണം എന്തായിരുന്നു? എന്താ നിങ്ങളെ? അപ്പോഴൊന്നും നിലത്തേക്കൊന്ന് നോക്കാൻ പോലും അദ്ദേഹത്തിന് നേരമില്ലായിരുന്നു. നിലത്തേക്ക് നോക്കാൻ നേരമില്ലാതിരുന്നതിന് കാരണം എന്തായിരുന്നു? വില്യം ബീബ് പക്ഷികളെ പിടിക്കാൻ എത്തിയതായിരുന്നു അല്ലെ? പക്ഷികളെ കണ്ടെത്തണമെങ്കിൽ മുകളിലേക്ക് നോക്കണം അല്ലെ? അങ്ങനെ പക്ഷികളെ കണ്ടെത്തിയും അതിനെക്കുറിച്ച് തിരിച്ചറിഞ്ഞും ആവശ്യമുള്ളവയൊക്കെ പിടിച്ചും അദ്ദേഹം കാട്ടിലൂടെ കുറേ ദൂരം ഇങ്ങനെ സഞ്ചരിച്ചു എന്നാ അല്ലെ? അതുകൊണ്ടാണ് അദ്ദേഹം എന്താ നിലത്തേക്ക് പോലും അദ്ദേഹത്തിന് നോക്കാൻ നേരം കിട്ടിയില്ല. കാരണം അദ്ദേഹത്തിന്റെ ജോലി എന്താ നിങ്ങളെ അല്ലെ? പക്ഷികളെ പിടിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ജോലി. അപ്പം പക്ഷികൾ മുകളിലല്ലേ, മുകളിലോട്ട് നോക്കുന്ന നേരത്തെ എന്താ താഴെയുള്ള കാര്യങ്ങളൊന്നും അദ്ദേഹം നോക്കാൻ അദ്ദേഹത്തിന് നേരം കിട്ടിയില്ല. എങ്ങനെയുണ്ടാ ക്വസ്റ്റ്യൻ ആൻസർ? അടുത്ത മൂന്നാമത്തെ, കുറേ ദിവസങ്ങൾ നീളുന്ന കപ്പൽ യാത്രക്കിടയിൽ നേരം പോകാനായിട്ട് ഈ വില്യം ബീബ് കണ്ടെത്തിയ വഴി എന്തായിരുന്നു? എന്താ? മണ്ണ്, കാട്ടിലെ മണ്ണ് പരിശോധനയായിരുന്നു അദ്ദേഹം. എന്താണ്? കുറേ ദിവസങ്ങൾ നീളുന്ന കപ്പൽ യാത്രക്കിടയിൽ നേരം പോകാനായി വില്യം ബീബ് കണ്ടെത്തിയ വഴി എന്തായിരുന്നു? കാട്ടിലെ മണ്ണ് പരിശോധനയായിരുന്നു. ഇനി കാട്ടുമണ്ണിൽ ഉണ്ടായിരുന്ന ജീവികൾ എന്തെല്ലാം? ആ കാട്ടിലെ മണ്ണിൽ ഉണ്ടായിരുന്ന ജീവികൾ ഏതെല്ലാം? ഉറുമ്പുകള്, ചിതലുകള്, തേളുകൾ, വണ്ടുകൾ, പുഴുക്കൾ, മണ്ണിരകൾ, ഒച്ചുകൾ. വായിക്കാൻ അറിയണേ കുഞ്ഞുങ്ങളെ, അത് ഓർഡറൊന്നുമില്ല, ഏതെങ്കിലുമൊക്കെ എഴുതിയാൽ. ഉറുമ്പുകൾ, ചിതലുകൾ, തേളുകൾ, വണ്ടുകൾ, പുഴുക്കൾ, മണ്ണിരകൾ, ഒച്ചുകൾ. വായിക്കാൻ അറിയാമല്ലോ. വില്യം ബീബ് അറിയാതെ പറഞ്ഞു പോയത് എന്താണ്? വില്യം ബീബ് അറിയാതെ പറഞ്ഞു പോയത് എന്താണ്? എന്താ? ഈ മണ്ണിന് ജീവനുണ്ട്, ഈ മണ്ണിന് ജീവനുണ്ട്. അപ്പൊ നമ്മൾ 6 ക്വസ്റ്റ്യൻ ആൻസർ ഞാൻ പറഞ്ഞു. നിങ്ങളിത് വൃത്തിയായിട്ട് എഴുതിയെടുക്കണം. എഴുതിയെടുക്കാൻ വേണ്ടി ഞാൻ അവിടെ വലുതായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി വലുതായിട്ടാണ് എഴുതി വെച്ചിരിക്കുന്നത് കേട്ടോ. വായിക്കാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. ഏഴാമത്തെ ചോദ്യം നോക്കൂ നിങ്ങളെ. ലെൻസ് കൊണ്ട് നോക്കിയപ്പോൾ ഈ വില്യമും കൂട്ടുകാരും എന്തൊക്കെയാണ് ആ മണ്ണിൽ കണ്ടത്? ലെൻസ് കൊണ്ട് നോക്കിയപ്പോഴേ എന്തൊക്കെയാണ് നിങ്ങളെ കണ്ടത്? വെറും കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത നൂറുകണക്കിന് കൊച്ചു കൊച്ചു ജീവികളെയാണ് അദ്ദേഹം കണ്ടത്. എന്താ? വെറും നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത നൂറുകണക്കിന് കൊച്ചു കൊച്ചു ജീവികളെയാണ് അവര് കണ്ടതെന്ന്. ഏഴാമത്തെ. 8, മണ്ണിനടിയിലെ മായാലോകത്ത് ബീബ് കണ്ടത് എന്തൊക്കെയാണ്? മണ്ണിനടിയിലെ മായാലോകത്ത് ബീബ് കണ്ടത് എന്തൊക്കെയാണ്? ഇലകൾ വിശാലമായ പാടങ്ങളായി മാറിയിരിക്കുന്നു. കുമിളുകൾ കാടുകളായി വളർന്നിരിക്കുന്നു. മൺതരികൾക്കിടയിലൂടെ സൂപ്പർ ഹൈവേകൾ ഉണ്ടായിരിക്കുന്നു. ചെറിയ വണ്ടുകൾ വളഞ്ഞു ചുരുണ്ട് ചെറിയ വിത്തുകളുടെ രൂപത്തിൽ ശത്രുക്കളെ പറ്റിക്കുന്നു. ഇതൊക്കെ പിന്നെ കുറേ ടെസ്റ്റിലുണ്ട് കേട്ടോ. എന്നാലും ഒരു മൂന്നാലെണ്ണമെങ്കിലും പഠിച്ചു വെച്ചിരിക്കണം കേട്ടോ നിങ്ങളെ. അടുത്തത്, വില്യം ബീബ് പുറം ലോകത്തെ പറ്റി മറന്നുപോയത് എപ്പോഴാണ്?
തിന്നും തിന്നപ്പെട്ടും മത്സരിച്ചും സഹകരിച്ചും ജീവിക്കുന്ന നൂറുകണക്കിന് ജീവികളുടെ അത്ഭുത ലോകം കണ്ടപ്പോൾ വില്യം ബീബ് നമ്മുടെ പുറം ലോകത്തെ പറ്റി മറന്നുപോയി. എന്തൊക്കെയാ? തിന്നും തിന്നപ്പെട്ടും മത്സരിച്ചും സഹകരിച്ചും ജീവിക്കുന്ന നൂറുകണക്കിന് ജീവികളുടെ അത്ഭുത ലോകം കണ്ടപ്പോൾ നമ്മുടെ വില്യം ബീബ് പുറം ലോകത്തെ പറ്റി മറന്നുപോയി. മണ്ണിനടിയിലെ അത്ഭുത ലോകം കണ്ട ബീബിനെ എഴുത്തുകാർ ആരോടാണ് സാമ്യപ്പെടുത്തിയത്? ആരോടാണ്? അത്ഭുത ലോകത്തിലെത്തിയ ആലീസിനോടാണ് താരതമ്യം ചെയ്തിരിക്കുന്നത്. എന്താ നിങ്ങളെ ഈ അത്ഭുത ലോകത്തെത്തിയ ആലീസിനോട് താരതമ്യം ചെയ്യാൻ? അതായത് പണ്ടൊരു ആലീസ് അത്ഭുത ലോകത്തിലെത്തിയ കഥ കേട്ടിട്ടുണ്ടോ എന്നാണ് നിങ്ങളോട് ചോദിച്ചിരിക്കുന്നത്. എന്തുവാ അത്? അതായത് ആ നോവലിനകത്തിലെ അങ്ങനൊരു കഥയുണ്ട് കേട്ടോ. എന്തുവാണെന്നറിയാമോ? അതായത് ലോകപ്രശസ്തമായ നോവലാണ് ലൂയിസ് കരോളിൻ്റെ എഴുതിയ ആലീസിൻ്റെ അത്ഭുത ലോകം എന്ന കവിത. അതിനകത്തിൽ എന്താണെന്നറിയോ? ഒരു കൊച്ചു പെൺകുട്ടിയാണ് അതിനകത്തിലെ ആലീസ് എന്ന് പറയുന്നത്. അവൾ ഒരു ദിവസം ഒരു മുയലിനെ പിന്തുടർന്ന്, ഒരു മുയൽ പോയപ്പോൾ അതിൻ്റെ പുറകെ ഇങ്ങനെ പിന്തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ മുയൽ ഒരു മാളത്തിലോട്ട് കയറുന്നത് കണ്ട അവള് എന്തോ അങ്ങോട്ട് കയറുന്നതും കണ്ടു. പെട്ടെന്ന് ഭൂമിക്കടിയിലേക്ക് അവള് താഴോട്ട് അങ്ങ് വീഴുകയും ചെയ്തു. ഭൂമിയുടെ താഴോട്ട് പെട്ടെന്ന് അങ്ങ് പോവുകയും ചെയ്തു എന്നാണ്. ഈ അത്ഭുത ലോകത്തെത്തിയ അവള് അവിടെ കണ്ട വിചിത്രമായ കാഴ്ചകളും അനുഭവങ്ങളും അവളെ അത്ഭുതപ്പെടുത്തുന്നതും ആലീസിന്റെ അത്ഭുത ലോകത്തിലൂടെയുള്ള സഞ്ചാരം വളരെ രസകരവും വിചിത്രവുമായിരുന്നു. ഈ അത്ഭുത ലോകത്തിലെല്ലാം വ്യത്യസ്തമായിരുന്നു. വിചിത്ര ലോകത്തെക്കുറിച്ച് അറിയാൻ നമ്മുടെ ആലീസിന്റെ അത്ഭുത ലോകം എന്ന് പറയുന്ന ഒരു നോവലുണ്ട്. നിങ്ങളെടുത്തൊന്ന് വായിച്ചു നോക്കാനാണ് പറയുന്നത്. എന്താ നിങ്ങളെ അത്ഭുത ലോകത്തെത്തിയ ആലീസ് എന്ന് വെച്ചാൽ എന്താണ്? ഒരു പെൺകുട്ടിയാണത്. അവള് അവിടെ മുന്നിലൊരു മുയൽ നടന്നു പോയപ്പോൾ അവൾ അതിൻ്റെ പുറകേ പോവുമായിരുന്നു കേട്ടോ. പോയി പോയി അതതിൻ്റെ എന്താ മാളത്തിലോട്ടല്ലേ, അതിനെ പിന്തുടർന്ന് പോയപ്പോൾ അതിൻ്റെ മാളത്തിലോട്ട് അതങ്ങ് പോയി. പക്ഷെ ഇവളെന്ത് ചെയ്തു? അടുക്കാറായപ്പോഴത്തേക്ക് ഭൂമിക്കടിയിലോട്ട് പെട്ടെന്ന് അങ്ങ് താന്ന് താഴെ പോയെന്നതാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കണ്ട കാഴ്ചകളെക്കുറിച്ചും ഭയങ്കര വിചിത്രമായ സംഭവങ്ങളെക്കുറിച്ചുമാണ് ഈ കഥയിൽ പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻ ആൻസറുകളായിട്ട് നമുക്ക് പറയാം. ഇനിയും അത് മാത്രമല്ല കുഞ്ഞുങ്ങളെ, ഇത് അതിനകത്തിൽ വേറെയും കുറേ ടെസ്റ്റ് നല്ലപോലെ വായിക്കണമെന്നുള്ളതാണ് കേട്ടോ ഒന്നാമത്തെ. പിന്നെ വേറൊരു ക്വസ്റ്റ്യനും കൂടെ നമുക്ക് നോക്കാം. ഈ ഒരു ചോദ്യം നോക്കണേ കുഞ്ഞുങ്ങളെ. കപ്പലിൽ വെച്ച് അദ്ദേഹം മൺചാക്ക് തുറന്നു. കൂട്ടുകാരുമൊത്ത് മണ്ണ് പരിശോധിച്ചു. അപ്പോൾ അദ്ദേഹം അത്ഭുതപ്പെട്ടുപോയി. ഇത്ര കുറച്ച് മണ്ണിൽ ഇത്രയേറെ ജീവികളോ? താൻ കണ്ടെത്തിയ മണ്ണിലെ മായാലോകത്തെക്കുറിച്ച് വില്യം ബീബ് സുഹൃത്തിന് തയ്യാറാക്കിയിട്ടുള്ള ഒരു കത്ത് എപ്രകാരമാണെന്ന് എഴുതാൻ ചോദിച്ചിട്ടുണ്ട്. കണ്ടോ? അപ്പം നോക്കിക്കേ, ഞാനത് എഴുതിയില്ല, നിങ്ങളത് നോക്കിക്കോ. സ്ഥലം, നമ്മളൊരു ലെറ്റർ എഴുതുമ്പോൾ ആദ്യമേ എന്താവും നിങ്ങൾ എഴുതേണ്ടത്? സ്ഥലവും തീയതിയും എഴുതണം. അത് കണ്ടോ, ലെറ്ററിൻ്റെ വലത്ത് വശത്ത് മാറി കണ്ടോ, സ്ഥലം, തീയതി.
പ്രിയപ്പെട്ട മാർക്ക്, ഇവിടെ ആരാ എഴുതുന്നത്? നമ്മുടെ ബീബിൻ്റെ സുഹൃത്തിന് എഴുതുന്നതായി ഈ സംഭവങ്ങളൊക്കെ നടന്നതായിട്ട് ബീബ് തൻ്റെ സുഹൃത്തിന് എഴുതുന്നതാണ്. അപ്പൊ കൂട്ടുകാരൻ്റെ പേരെന്താ? മാർക്ക് എന്നാണ് ഇവിടെ പറയുന്നത്. പ്രിയപ്പെട്ട മാർക്ക്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പക്ഷി നിരീക്ഷണത്തിൻ്റെ തിരക്കിലായിരുന്നു ഞാൻ. കുറേ നാളുകളായി നിനക്ക് കത്തുകൾ എഴുതിയിട്ട്. ഇന്ന് വളരെ വിചിത്രമായ ഒരു അനുഭവം എനിക്കുണ്ടായി. പക്ഷി നിരീക്ഷണത്തിനിടെയാണ് ഞാൻ കാട്ടിലെ മണ്ണ് ശ്രദ്ധിച്ചത്. ഇതിൽ നാം കാണാത്ത രഹസ്യങ്ങൾ ഉണ്ടാകുമോ എന്നൊരു സംശയം തോന്നിയപ്പോഴാണ് ഒരു ചാക്ക് മണ്ണ് ശേഖരിച്ചത്. കപ്പലിൽ വെറുതെ ഇരിക്കുമ്പോൾ ഒരു നേരം പോക്കാകുമോ എന്ന് കരുതി കപ്പലിൽ മണ്ണ് എത്തിച്ചു. മണ്ണ് കുടഞ്ഞിട്ട് ഞാനും സുഹൃത്തും കൂടി നിരീക്ഷണം തുടങ്ങി. ഹോ, എത്ര വിചിത്രവും വിപുലവുമായ ഒരു ജീവലോകം ഒരു ചാക്കു മണ്ണിൽ ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു എന്നത് എനിക്ക് ലഭിച്ച വലിയൊരു അറിവായിരുന്നു. ശരിക്കും ഞാൻ അത്ഭുതപ്പെട്ടുപോയി. അറിയാവുന്നതും കണ്ടിട്ടില്ലാത്തതുമായ എണ്ണിയാൽ ഒടുങ്ങാത്ത ജീവികളെയാണ് അതിൽ ഞാൻ കണ്ടത്. എന്തൊക്കെയായിരുന്നു? ചിതലുകള്, വണ്ടുകള്, തേളുകള്, പുഴുക്കള്, മണ്ണിരകള്, ഒച്ചുകള്, അങ്ങനെ അങ്ങനെ. മണ്ണിനും ജീവനുണ്ട് എന്നത് എനിക്ക് ലഭിച്ച പുതിയൊരു അറിവായിരുന്നു കേട്ടോ. പുതിയ പുതിയ ജീവികളെ കണ്ടെത്തുമ്പോൾ എൻ്റെ ആഹ്ലാദം കണ്ട് സുഹൃത്തുക്കൾ അത്ഭുതത്തോടെ നോക്കുന്നുണ്ടായിരുന്നു. എൻ്റെ കണ്ടെത്തലുകളെല്ലാം ഒരു പുസ്തകമാകണം, നിന്റെ വിശേഷങ്ങൾ എഴുതുമല്ലോ കേട്ടോ എന്ന് സ്നേഹത്തോടെ വില്യം ബീബ് എന്നാണ് പറഞ്ഞിരിക്കുന്നത് കണ്ടോ. ഇത് ഇത്രയും ഒരു ലെറ്ററായിട്ടാണ് കുഞ്ഞുങ്ങളെ. ഇത് നിങ്ങൾ ഞാനിപ്പോൾ വായിച്ചത് കേട്ടല്ലോ, കണ്ടോ? അതുപോലെ തന്നെ നിങ്ങൾ എഴുതിയെടുക്കണം പ്രിയപ്പെട്ട കേട്ടോ. ഒരു ലെറ്റർ എഴുതുമ്പോൾ സ്ഥലം, തീയതി, ഇപ്പം ഇത് തന്നെ എഴുതണമെന്നില്ല. നിങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങൾ അറിയാമോ അത് നിങ്ങൾ വൃത്തിയായിട്ട് എഴുതിയെടുക്കണം. അപ്പോൾ നോക്കിയോ ഞങ്ങളെ അഞ്ചാം ക്ലാസ്സിലെ കേരള പാഠാവലിയുടെ ഇതാ ഒരു മായാലോകത്തിന്റെ ഒരു ഞാൻ 5-6 പകരം പദവും അതുപോലെ തന്നെ ഒരു 10 ക്വസ്റ്റ്യൻ ആൻസറുകളും തന്നിട്ടുണ്ട്. ഇനി നിങ്ങൾ ആ ടെസ്റ്റ് ഒന്നും കൂടി ഒന്ന് നല്ലപോലെ വായിച്ച് കഥ മനസ്സിലാക്കുക എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. പിന്നെ എനിക്ക് എടുത്തു പറയാനുള്ളത്, നിങ്ങൾ എഴുതി തന്നെ പഠിക്കണം, മലയാളം എഴുതി തന്നെ പഠിക്കണം. കാരണം എന്താണെന്നറിയാമോ, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരുന്നത് കൊണ്ടാണ് കേട്ടോ. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരാതെ എഴുതാൻ പഠിക്കണം കേട്ടോ നിങ്ങളെ. ഓക്കെ ആണല്ലോ? മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയണേ. അപ്പം നമ്മൾക്ക് അടുത്ത ചാപ്റ്റർ ഇടാം. ഞാൻ ഏകദേശം കുറേയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഓരോ ചാപ്റ്ററും ഓരോ ദിവസവും ഇടുന്നുണ്ട്. എനിക്കറിയാം സയൻസിൻ്റെയും സോഷ്യലിൻ്റെയും ഒക്കെ നോട്ട് നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുവാന്ന് എനിക്കറിയാം കുഞ്ഞുങ്ങളെ. അത് ഇച്ചിരി തോനെ ഉള്ളത് കൊണ്ടാണ് ഞാൻ എന്തായാലും 2 ദിവസം, ഇത് തന്നെ 2 ദിവസം കൊണ്ട് പറയുന്നെങ്കിലും 2-3 ദിവസത്തിനുള്ളിൽ ഞാൻ അയക്കുന്നതാണ് കേട്ടോ. ഓക്കെ കുഞ്ഞുങ്ങളെ, thank you.